ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. ഗുരുവായൂർ നമ്മുടെ പ്രധാനമന്ത്രി ഭക്തർക്ക് വേണ്ടി വിട്ടു നൽകിയ ഒരു ഫെസിലിറ്റീസ് ഉണ്ട്. നമുക്ക് കിടന്നുറങ്ങാനൊക്കെ ഉള്ളൊരു സൗകര്യം, വലിയ പൈസ ഇല്ലാതെ അവിടെ പോയിട്ട് നമ്മുടെ കാര്യങ്ങൾ നിർവഹിച്ച് പോരാനുള്ളൊരു സൗകര്യം നമുക്ക് പ്രധാനമന്ത്രി നമുക്ക് വേണ്ടി ഒരുക്കി തന്നിട്ടുണ്ട്. പക്ഷെ അവിടെ നടക്കുന്ന ചില കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വളരെയധികം സങ്കടം തോന്നും. ഞാനൊരു വീഡിയോ കാണിക്കാം. ഒരു ഭക്തൻ അവിടെ പോയിട്ട് റൂം എടുത്തിട്ട് അവിടെ ഉണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. നമുക്ക് എന്തായാലും ഒന്ന് നോക്കാം.
ഇത് ഗുരുവായൂരിലെ AC ഡോർമിറ്ററിയാണ്. ഇതാ ഒരൊറ്റ ബെഡിൽ ആളില്ല. ഒരൊറ്റ ബെഡിൽ 350 ഉറുപ്പ്യേ ഉള്ളൂ. ഫുൾ AC, എല്ലാ സംവിധാനങ്ങളുണ്ട്. ഈ ഒരു ബെഡിൽ ഞാൻ മാത്രമുണ്ട്, ബാക്കി എല്ലാ ബെഡും കാലിയാണ്. ഇവിടെ അന്വേഷിച്ചാൽ പറയും ഇവിടെ ഫുള്ളാന്ന് പറയും ഫോൺ വിളിച്ച് വെച്ച് കഴിഞ്ഞാൽ. അത് കൂടാതെ ഇവിടെ വന്ന് നേരിട്ട് വരികയാണെങ്കിൽ ആദ്യം ഇല്ലയെന്ന് പറയും. പിന്നെ നമ്മളൊന്ന് സീരിയസ് ആയിട്ട് പറയുകയെന്ന് വെച്ചാൽ ആ നോക്കാന്ന് പറയും. അതാണ് അവസ്ഥ. ഇതാണ് ഇപ്പം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത പുതിയ ഡോർമിറ്ററിൻ്റെ AC ഡോർമിറ്ററിൻ്റെ അവസ്ഥ. നോൺ AC-ൻ്റെ അവസ്ഥ ഇത് തന്നെ. ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല, അവിടെയും ഇതേ അവസ്ഥ തന്നെ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എനിക്ക് മനസ്സിലായിരുന്നു.
കണ്ടില്ലേ, അവിടെ ഫോൺ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത് ഇവിടെ ഫുള്ളാണെന്നാണ്. അതെന്തിനു വേണ്ടിയായിരിക്കും അങ്ങനെ പറയുന്നത്? ഒന്നുകിൽ ഇവർക്ക് പണിയെടുക്കാൻ മടി, ശമ്പളം കിട്ടുന്നുണ്ടല്ലോ, ഗവൺമെൻ്റ് അല്ലേ. രണ്ടാമത്തേത് മറ്റ് ഹോട്ടലുകാരോടുള്ള ഒരു സഹകരണം. അതായത് 350 രൂപയ്ക്ക് AC ഒരാൾക്ക് കിടക്കാനുള്ള സൗകര്യം ഡോർമെറ്ററി ഒരുക്കി കൊടുക്കുകയാണ്. അപ്പോൾ എത്ര ആളുകളാണ് അവിടെ ഒറ്റയ്ക്ക് തൊഴുകാൻ വരുന്നതെന്ന് അറിയാമോ? ചിലപ്പോൾ ഒരാളായിരിക്കും വരിക, ചിലപ്പോൾ രണ്ടാളായിരിക്കും വരിക, ചിലപ്പോൾ മൂന്നാളായിരിക്കും വരിക. അങ്ങനെ വരുമ്പോൾ പോലും ഇവർക്ക് ഏറ്റവും ബെറ്റർ ഇതുപോലത്തെ സംവിധാനമാണ്. അപ്പോൾ അതിനെ തടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റു ഹോട്ടലുകാരുടെ നിന്ന് കമ്മീഷൻ വാങ്ങിയിട്ടൊക്കെ ആയിരിക്കും ഇവർ ചെയ്തിട്ടുണ്ടാവുക. എന്തായാലും ഇത് വലിയൊരു തെറ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം വലിയൊരു സംഖ്യ കൊടുത്തിട്ട് ആളുകൾ അവിടെ പോയി തൊഴുകേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ ഒരാളെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ഇങ്ങോട്ട് പോവുക. നമുക്ക് സംവിധാനം ഉണ്ടല്ലോ, അവിടെ നമ്മുടെ പാർക്കിംഗ് ഉണ്ട്, അതുപോലെ തന്നെ ഈ റൂം ഫെസിലിറ്റീസ് ഉണ്ട്, ഇതെല്ലാം നമുക്ക് ഉപയോഗിക്കാം. ഇനി ആരെങ്കിലും ഫോൺ വിളിച്ചിട്ട് അവിടെ ഫുള്ളാണെന്ന് പറയുകയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഡയറക്റ്റായിട്ട് അങ്ങോട്ട് പോകൂ. അവിടെ പോയിട്ട് ഞങ്ങൾക്ക് ഡോർമെറ്ററി ഒന്ന് കാണണമെന്ന് പറയും. അത് തുറന്ന് കാണിക്കാൻ പറയാം. തുറന്ന് കാണിക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്, തുറന്ന് കാണിക്കണം എന്ന് പറയാം. എന്നാലേ ഞങ്ങൾക്ക് വിശ്വാസം വരുള്ളൂ എന്ന് പറയാം. കാരണം അനുഭവങ്ങൾ ഇതുപോലത്തെ അനുഭവങ്ങളുണ്ടല്ലോ. അപ്പോൾ ഒരു സംവിധാനത്തെ തകർക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മനുഷ്യന്മാരെങ്ങനെ പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് സർക്കാർ തല ജോലിക്കാർ വരെ ശ്രമിക്കുന്ന കാഴ്ച അത് വളരെ ഭീകരമാണ്.
ഇവന്മാരൊക്കെ ശരിക്കും അവിടെ നിർത്താൻ പാടില്ല. ഒരു നിമിഷം പോലും അതിലിപ്പോൾ ജോലി ചെയ്യുന്ന ആളുകളെ അവിടെ നിർത്താൻ പാടില്ല, അവരെ ഒഴിവാക്കണം. ഒരാൾ വന്ന് കുറഞ്ഞ പൈസക്ക് റൂം എടുത്ത് നിന്ന് അവൻ്റെ കുളിയും കാര്യങ്ങളും കഴിഞ്ഞ് നേരെ ഗുരുവായൂരപ്പനെയും കണ്ട് തിരിച്ച് വീട്ടിലോട്ട് പോരാൻ പറ്റും, സുഖമായിട്ട് അവൻ്റെ യാത്രാക്ഷീണം തീർത്ത് പോരാൻ പറ്റും. അത് മറ്റൊരു ലോഡ്ജിലാണെങ്കിൽ 1500 മുതൽ 2000 വരെയാണ് AC റൂമിനുള്ള ചാർജ് ഇട്ടിരിക്കുന്നത്. ചിലപ്പോൾ 2000-നും 3000-നും മുകളിലാണ്. അപ്പോൾ ഇതുപോലത്തെ സംവിധാനങ്ങൾ ഉണ്ടാകുമ്പോൾ ആളുകൾക്ക് എത്രത്തോളം സൗകര്യമാണ്. അപ്പോൾ ഇത് ഒരിക്കലും ആളുകളെ കൊണ്ട് അനുഭവിപ്പിക്കാതിരിക്കുക, അതാണ് അവർ ചെയ്യുന്നത്. ഒന്നാമത് നരേന്ദ്രമോദി കൊടുത്തു എന്നുള്ള ഒരു പേര്, രണ്ടാമത് മറ്റു ഹോട്ടലുകാർ കൊടുക്കുന്ന കമ്മീഷൻ പൈസ. അവിടെ ആളെ കയറ്റാൻ നേരം ഇങ്ങോട്ട് വിടണം, അല്ലെങ്കിൽ അവിടെ ആ റൂം കൊടുക്കരുത്. റൂം കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ക്ഷീണം അടുത്തുള്ള ഹോട്ടലുകൾക്കാണ്. അവിടെ വന്നിട്ട് ഒരാൾ റൂം ചോദിക്കുമ്പോൾ റൂമില്ല എന്ന് പറയുമ്പോൾ പിന്നെ അവൻ കൂടുതൽ തിരയാൻ നിൽക്കില്ല. അടുത്ത ലോഡ്ജ് ഏതാണെന്ന് വെച്ചാൽ അടുത്ത ലോഡ്ജിൽ കയറും. അപ്പോൾ ഈ തെമ്മാടിത്തരത്തെ നമ്മൾ അനുവദിച്ചു കൊടുക്കാൻ പാടില്ല, ഒരു കാരണവശാലും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. അതിന് വേണ്ട നടപടികൾ എടുക്കണം. അതിനുവേണ്ടി BJP പ്രവർത്തകരിറങ്ങണം. നിങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ ഒരാൾ അവിടെ ഡ്യൂട്ടിക്കിടൂ, ക്യാൻവാസ് ചെയ്യൂ, ആളുകൾ ക്യാൻവാസ് ചെയ്തിട്ട് ഫുള്ളാക്കൂ. കാരണം സർക്കാരും കൂടി വരുമാനം കിട്ടുന്ന കാര്യമല്ലേ. ആളുകളെ കൊണ്ടുവന്നത് അവിടെ ഡോർമെറ്ററി ഉണ്ട്, നിങ്ങളിവിടെ കടന്നോളൂ എന്ന് പറഞ്ഞ ആളുകൾ അതിലോട്ട് കൊണ്ടുവരൂ. ഈ പറയുന്ന ശമ്പളം വാങ്ങിയിട്ട് ഈ ചെറ്റത്തരം ചെയ്യുന്ന ആളുകളിൽ നിന്ന് ഒരു നിമിഷം പോലും അവിടെ നിർത്താൻ സമ്മതിക്കരുത്. ഇവരത് തകർക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ വേണം അതിനെ തളർത്താതെ നോക്കേണ്ടത്. ഗുരുവായൂർ എല്ലാ BJP പ്രവർത്തകരോടും പറയണം, നിങ്ങൾ സ്വയം നിങ്ങളിതിന് തയ്യാറായിട്ട് മുന്നോട്ട് വരണം. എത്ര റൂം ബാക്കിയുണ്ട് ചോദിക്കണം. അതുപോലെ തന്നെ ഡോർമെറ്ററി ചോദിച്ചു വരുന്ന ആളുകൾക്ക് ഇല്ല അവിടെ സൗകര്യമില്ല, ആളുകൾ ഫുള്ളാണെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് തുറന്ന് കാണണമെന്ന് പറയണം, ഞങ്ങൾ കാണിച്ചു തരുമെന്ന് പറയണം. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. തുറന്ന് കാണിച്ചു തരുന്നില്ല എന്നവൻ പറയുകയാണെങ്കിൽ പറ്റില്ല, കണ്ടിട്ടേ പോവുള്ളൂ എന്ന് പറയാം. അതേത് ചറ്റയാലും വേണ്ടില്ല, വിടരുത് അവനെ. കാരണം ഇത് വളരെ വലിയ ചതിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് തെമ്മാടികൾ. ഇതിനെതിരെ വലിയ നടപടി ഉണ്ടാക്കണം കേട്ടോ. ഇത് ശരിയാവില്ല, ഇത് ഇങ്ങനെ വിട്ടുകൊടുത്താൽ ശരിയാവില്ല. ഇത് വളരെ വലിയ രീതിയിൽ ചർച്ച ഉണ്ടാവട്ടെ, ഇതിനെതിരെ നടപടി ഉണ്ടാവട്ടെ. ഇതുപോലത്തെ ജോലിക്കാർ ഒരാൾ പോലും അവിടെ ഇല്ലാതിരിക്കാൻ നമ്മളാണ് ശ്രമിക്കേണ്ടത്. കാരണം ഇവന്മാരൊക്കെ ഈ CPM-ന്റെ ചാവാലിപ്പട്ടികളായിരിക്കും, മനസ്സിലായില്ലേ? അവന്മാർക്ക് 10 റുപ്യ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അവന്മാർ ഈ പണിയെടുക്കും. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു സംരംഭമാണ്, അത് തകർക്കാൻ വിടരുത്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് ആശ്വാസം ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ്. ആ ആശ്വാസത്തെ നമ്മളായിട്ടത് ഇല്ലാണ്ടാക്കരുത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമ്മൾ ചെയ്യണം. ഇവന്മാർക്കെതിരൊക്കെ നടപടി എടുക്കണമെന്നേ, കോടതി ഇടപെടട്ടെ ഇതുപോലത്തെ കേസുകളിലൊക്കെ പെട്ടെന്ന്.